Modi जरूरी है because Kashmir now.
Okay okay hi everyone. അപ്പോൾ കുറേ നാളായി നമ്മൾ കണ്ടിട്ടല്ലേ, ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് മന്ത് ആയി ഞാൻ ലൈവിൽ വന്നിട്ട്. വീഡിയോസ് ആണെങ്കിലും അത്ര ഭംഗിയായിട്ടൊന്നും പോകുന്നില്ല, അത്ര ഭംഗിയായിട്ട് പഴയ പോലെ എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും മിക്കവർക്കും അറിയായിരിക്കും, കുറച്ച് health problems health problems means pregnancy കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് കുറച്ച് ലേറ്റ് ആവുന്നതും ലൈവിലാണെങ്കിലും ക്ലാസ്സിലാണെങ്കിലൊക്കെ കുറച്ച് ഇതാ മാറുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ടു ത്രീ മന്ത്സ് ഒക്കെ കഴിയുമ്പോഴേക്കും എല്ലാം ഓക്കെ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് പല സെഷൻസും ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ്സസും അതുപോലെ ഇൻ്റർവ്യൂ സെഷൻസ് ഒക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എല്ലാം കൂടെ എനിക്ക് ഈ ഒരു ടൈമിൽ നടക്കുന്നില്ല. ടു ത്രീ മന്ത്സിനുള്ളിൽ തന്നെ എല്ലാവർക്കും അത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവും പോകണം എന്നാഗ്രഹിക്കുകയാണ് കേട്ടോ. സോ സോ അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം, ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ, ഇന്ന് നമ്മൾ നോക്കാൻ പോണത് പരിചയമുണ്ട് എന്നുള്ളൊരു സെൻറ്റൻസ് ആണ് കേട്ടോ. പരിചയമുണ്ട്. നിങ്ങൾക്ക് ബോർഡൊക്കെ ക്ലിയർ അല്ലേ? ഓക്കെ, പരിചയമുണ്ട്, പരിചയമുണ്ട് എങ്ങനെ പറയാൻ പറ്റും പരിചയമുണ്ട് എന്ന്? പരിചയമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പറയില്ലേ, ഇംഗ്ലീഷ് പഠിപ്പിച്ച് എനിക്ക് പരിചയമുണ്ട്, അവന് അത് ചെയ്ത് പരിചയമുണ്ട്, അവൾക്കത് പറഞ്ഞ് പരിചയമുണ്ട്, അവൾക്ക് അവിടെ പോയി പരിചയമുണ്ട്, ഇങ്ങനെയൊക്കെ പരിചയമുണ്ട് എന്ന് നമ്മൾ പറയുമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സെൻറ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് ഓൾറെഡി അറിയുന്ന സെൻറ്റൻസ് ആണ് കേട്ടോ. യൂസ് ടു എന്നുള്ള ഈ ഒരു വാക്കാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. എന്താ യൂസ് ചെയ്യുക? Use to. Okay, അപ്പോൾ ഓക്കെ ഓക്കെ ഫെമിലിയർ എന്ന് പറയാം കേട്ടോ. ഫെമിലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിചയം എന്നുള്ള അർത്ഥം തന്നെയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചത് യൂസ് ടു ആണ് കേട്ടോ. ഫെമിലിയർ എന്ന് പറഞ്ഞാൽ തെറ്റൊന്നും ഇല്ല കേട്ടോ ദിന, അത് കറക്റ്റ് ആണ്. അപ്പോൾ ഈ യൂസ് ടു വെച്ചിട്ടും നമുക്ക് ഇതുപോലെ പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോ എങ്ങനെ പറയാൻ പറ്റും? എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ച് പരിചയമുണ്ട്. എനിക്ക് I am, I ആയതുകൊണ്ട് ആം, അതിനുശേഷം യൂസ്ഡ് ടു. ആം യൂസ്ഡ് എന്നൊന്നും പറയരുത് കേട്ടോ, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ട് യൂസ്ഡ് എന്നൊക്കെ പറയണതാണ്. യൂസ്ഡ് ടു എന്ന് പറഞ്ഞാൽ മതി, അതാണ് pronunciation. So I am used to എന്ത്? ഇംഗ്ലീഷ് പഠിപ്പിച്ച് എനിക്ക് പരിചയമുണ്ടെന്നാ പറയണേ. അപ്പൊ പഠിപ്പിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ടീച്ച് എന്നാണല്ലോ. സോ ടീച്ച്, അതിന് എന്ത് ഫോം ഇടണം? ഇവിടെ is R ആം ഉള്ളത് കൊണ്ട് നമ്മൾ അവിടെ എന്തിടണം? I N G form ഇടണം കേട്ടോ. So I am used to teaching English. എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ച് ശീലമുണ്ട്. I am used to teaching English. എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിച്ച് ശീലമുണ്ട് അല്ലെങ്കിൽ പരിചയമുണ്ട് എന്ന് പറയുന്നതാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ അവൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച ശീലമുണ്ട് അല്ലെങ്കിൽ പരിചയമുണ്ട്. എങ്ങനെ പറയും? അവൾ, ഷീ, അതിനുശേഷം ഷീ ആയതുകൊണ്ട് ഈസ് ചേർക്കോ, ആം ചേർക്കോ, ആര് ചേർക്കോ? ഈസ ചേർക്കുക അല്ലേ? സോ she is, അതിനുശേഷം used to, she is used to എന്ത്? ഇംഗ്ലീഷ് സംസാരിച്ചാണ് പരിചയമുള്ളത്. അപ്പൊ സംസാരിക്കുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? സ്പീക്ക് എന്നാ പറയാ അല്ലേ നമ്മള്. So she is used to speaking English. അവൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പരിചയമുണ്ട്. ഓക്കെ, അവനത് ചെയ്ത് പരിചയമുണ്ട്. എങ്ങനെ പറയും? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ, ഗസ് ചെയ്ത് നോക്കിയേ. അവന് അത് ചെയ്ത് പരിചയമുണ്ട്. എങ്ങനെ പറയാൻ പറ്റും? എങ്ങനെ പറയാൻ പറ്റും? അവന് അത് ചെയ്ത് പരിചയമുണ്ട്. എങ്ങനെ പറയാ? ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യൂ കേട്ടോ. ചെറിയ കഫും കോൾഡൊക്കെ ഉള്ളത് കൊണ്ട് സൗണ്ടിനൊന്നും അത്ര ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, എല്ലാം ക്ഷമിക്കാം കേട്ടോ. She is used to speaking English. അവൾക്ക് അത് സംസാരിച്ച് പരിചയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അവനത് ചെയ്ത് പരിചയമുണ്ട്. എങ്ങനെ പറയും? അവന് അത് ചെയ്ത് പരിചയമുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളുടെ കാണാൻ പറ്റില്ല. ഓക്കെ, ആ വെരി ഗുഡ്. അങ്ങനെ തന്നെയാണ് അവന്, ഹി, അതിനുശേഷം is use to, എന്ത്? ചെയ്ത് പരിചയമുണ്ടെന്നാ പറയുന്നത്. ചെയ്യുക എന്നതിന്റെ ഇംഗ്ലീഷ് എന്താ? ഡു ആണ്. അതിന്റെ കൂടെ I N G ഇടുമ്പോ എങ്ങനെ വരും? She is used to doing that. അവനത് ചെയ്ത് പരിചയമുണ്ട്. He is used to doing that. അവന് അത് ചെയ്ത് പരിചയമുണ്ട്. ഓക്കെ, അപ്പൊ ഇത് ക്ലിയർ അല്ലേ? പരിചയമുണ്ട് എന്നുള്ള വാക്ക് ക്ലിയർ ആണോ? ഇനി മറക്കുവോ? എല്ലാവർക്കും ഓക്കെ ആണോ?
I have a car. എനിക്കൊരു കാർ ഉണ്ട് ഉണ്ട് എന്ന് പറയാനാണ് ഹാവ് ചേർക്കുന്നത്. ഓക്കെ, ഇനി കുറച്ചൊരു മോഡേൺ ആയിട്ടുള്ളൊരു വാക്കാണേ, കട്ടക്ക് കൂടെ നിൽക്കുക. നമ്മൾ പറയില്ലേ, ഫ്രണ്ട്സിനോടൊക്കെ പറയില്ലേ കട്ടക്ക് കൂടെ നിൽക്കണമെന്ന്. എങ്ങനെയാ പറയാ? കട്ടക്ക് കൂടെ നിൽക്കുക എന്ന് പറയാനായിട്ട് നമുക്ക് യൂസ് ചെയ്യണത്, നിങ്ങളൊന്ന് ഗസ് ചെയ്ത് നോക്കിയേ എങ്ങനെ പറയാൻ പറ്റുന്നു. കൂടെ നിൽക്കണം, കട്ടക്ക് കൂടെ നിൽക്കണം, എങ്ങനെ പറയും? ഗസ് ചെയ്ത് നോക്കിയേ കിട്ടുന്നുണ്ടോന്ന്. കമന്റ് ചെയ്യട്ടോ. അർജുൻ പ്രവീൺ മലയാളം ട്രാൻസ്ലേഷൻ ആണ് ഞാൻ എല്ലാം ചെയ്യാറ്. എൻ്റെ വീഡിയോസ്, പഴയ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും, അതിലെ ബേസിക് ക്ലാസ്സസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ബേസിക് തന്നെ എടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പഴയ വന്ന സബ്സ്ക്രൈബേഴ്സൊക്കെ ഇത് തന്നെയാണോ പഠിപ്പിക്കാനുള്ളതെന്ന് വിചാരിക്കും കേട്ടോ. അതുകൊണ്ടാണ്. സോ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസിലെല്ലാം തന്നെ ബേസിക് ക്ലാസ്സുകളാണ്. അതെല്ലാം one by one lesson one two three എന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് ഞാൻ ലെസൺ വൈസ് ഞാൻ നമ്പർ ഇട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് പോവാട്ടോ. ഓക്കെ, ആ കട്ടക്ക് കൂടെ നിൽക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് സ്റ്റാൻഡ് ബൈ എന്നാണ് കേട്ടോ. Stand by. Okay, അപ്പൊ ഞാൻ പറയാണ്, ഞാനൊരു സെന്റൻസ് ഇവിടെ എഴുതാൻ പോവാണേ. ഒരു മിനിറ്റ്, ഞാനൊരു സെന്റൻസ് എഴുതാൻ പോവാണ്, നമുക്കത് ട്രാൻസ്ലേറ്റ് ചെയ്യാം കേട്ടോ. എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ സംഭവിച്ചാലും, നിങ്ങളുടെ കയ്യിൽ നോട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെ ഒന്ന് എഴുതി വെക്കട്ടോ. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെ, ഞാൻ നിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കും.
എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ നിന്റെ കൂടെ കട്ടക്ക് നിൽക്കും എന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. ആ പല രീതിയിൽ പറയുക. ഇപ്പൊ ഹാഷിർ സാദിഖ് എഴുതിയ സെന്റൻസും കറക്റ്റ് ആണ്. ഓക്കെ, കുറച്ചും കൂടി നമുക്ക് ഗ്രാമർ വൈസ് ഒക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് എഴുതി വെക്കാലോ. ഓക്കെ, അപ്പോ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സംഭവിച്ചാലും എങ്ങനെ പറയും? എന്തൊക്കെ, what ever അല്ലേ? അങ്ങനെ പഠിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോ വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കി മനസ്സിലാക്കി പഠിക്കുക. സംഭവിച്ചാലും, സംഭവിക്കുക, ഹാപ്പൻസ്, what ever happens. അപ്പോ എന്തൊക്കെ സംഭവിച്ചാലെന്ന് കഴിഞ്ഞു. ഞാൻ നിന്റെ കൂടെ കട്ടക്ക് നിൽക്കും, ഭാവിനെ പറ്റിയിട്ടാ പറയണേ അല്ലേ? സോ ഭാവിനെ പറ്റിയിട്ടാവുമ്പോ നമ്മൾ ഏത് ഓക്സിലറി അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാ? വില്ലാണ്. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരണം, ഭാവിനെ പറ്റിയിട്ടാണ്. അപ്പൊ ഞാൻ അവിടെ യൂസ് ചെയ്യേണ്ടത് വില്ലാണ്. സോ എങ്ങനെ വരും? ഐ ഞാൻ, will stand, I will stand by you. ഞാൻ നിന്റെ കൂടെ കട്ടക്ക് നിൽക്കും. I will stand by you. ഞാൻ നിന്റെ കൂടെ കട്ടക്ക് നിൽക്കും. കിട്ടുന്നുണ്ടോ? Okay, I will stand by you. ഞാൻ നിന്റെ കൂടെ കട്ടക്ക് നിൽക്കും. നീ എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കണം എങ്ങനെ പറയും? നമ്മൾ പറയില്ലേ, എന്തൊക്കെ എന്നാലും നീ എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കണം കേട്ടോ, സപ്പോർട്ട് ചെയ്ത്. എങ്ങനെ പറയും? എങ്ങനെയാ പറയാ? നീ എൻ്റെ കൂടെ, നീ എൻ്റെ കൂടെ എന്നാണ് പറയണത്. അപ്പൊ നീ, യു, നിൽക്കണം. ഒരാളോട് ഒബേ ചെയ്യാൻ പറയാൻ ഞാൻ ഏത് ഓക്സിലറി അവിടെ ചേർക്കണ്ടേ? പുതിയതായിട്ട് വന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് എടുത്ത് പറയാണ്, പഴയ വീഡിയോസൊക്കെ എന്നെ കാണുക കേട്ടോ. കാരണം ഞാനിവിടെ എന്താണ് ബേസിക് ആയിട്ടല്ല ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പഴയ ക്ലാസ്സസിലേക്ക് ഒന്ന് ഒന്നും കൂടി പോവുക. അല്ലെങ്കിൽ എൻ്റെ കിഡ്സിൻ്റെ ഒരു ചാനലുണ്ട്, easy English by English easy English for kids എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്. അതുകൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അതിൻ്റെ അകത്ത് ഞാൻ ബേസിക് ആയിട്ടുള്ള നൗൺ, പ്രൊനൗൺ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളെല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ അതുകൂടെ ജസ്റ്റ് ഒന്ന് കാണുക. അത് കിഡ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടി ബേസിലേക്ക് പോയിട്ടായിരിക്കും അത് പഠിക്കണ്ടാവുക. അപ്പോൾ അത് അതുകൂടെ കാണുക. അല്ലെങ്കിൽ എൻ്റെ പഴയ വീഡിയോസ് എടുത്തിട്ട് ലെസൺ വൺ സനം നൗഫൽ എന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പഴയ വീഡിയോസ് വരും, നൗൺ പ്രൊനൗൺ ഒക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്ര ഈസിയാണ്. അതല്ലാതെ പെട്ടെന്ന് നിങ്ങളൊന്നും അറിയാതെ ഇതൊക്കെ കാണുക നോക്കിക്കഴിഞ്ഞാൽ ഇതൊന്നും എനിക്ക് ഒരിക്കലും പറ്റില്ല എന്ന് വൺസ് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്കത് പറ്റില്ല. സോ അതുകൊണ്ട് പഴയ വീഡിയോസൊക്കെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പോസിറ്റീവായിട്ടെല്ലാം എടുക്കുക. ഓക്കെ, അല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ആ എനിക്ക് പറ്റുന്നില്ല ഞാൻ പോവാന്ന് പറയരുത് കേട്ടോ. അങ്ങനെ ഒരു മൈൻഡേ നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുന്ന സമയത്ത് വയ്ക്കരുത്. ഏറ്റവും പോസിറ്റീവായിട്ട് കോൺഫിഡൻ്റ് ആയിട്ടിരുന്ന് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ യു നിൽക്കണം എന്നിങ്ങനെ പറയും, ഷുഡാണ് ചേർക്കുക അല്ലേ? സോ you should stand, നിൽക്കണം. You should stand by me, എൻ്റെ കൂടെ നിൽക്കണം. You should stand by me, നീ എൻ്റെ കൂടെ നിൽക്കണം. ക്ലിയർ ആണോ? കുറേ നേരം ക്ലാസ് എടുക്കാനായിട്ട് സാധിക്കും തോന്നുന്നില്ല, കഫിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. സോ ഇത്രയും ക്ലിയർ ആണോ? സ്റ്റാൻഡ് ബൈ, കൂടെ നിൽക്കുക. ഫസ്റ്റ് നമ്മൾ പഠിച്ചത് പരിചയം അല്ലേ? പരിചയമുണ്ട്, യൂസ് ടു. കൂടെ നിൽക്കുക, സ്റ്റാൻഡ് ബൈ. ഇങ്ങനെ ഇങ്ങനെ ഉള്ള ഓരോന്നോരോന്ന് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പഠിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അത് ക്ലിയർ ആവും കേട്ടോ. നിങ്ങൾ വൺസ് അത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അത് ക്ലിയർ ആവും. ഓക്കെ, ഇതിൽ പഴയതായിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് ലൈവിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത പോലെ ഉണ്ട്. കാരണം അധികം ആരെയും എനിക്കിവിടെ പരിചയമുള്ളവരില്ല. പഴയ സബ്സ്ക്രൈബേഴ്സ് ഒന്നും അല്ല തോന്നുന്നു അല്ലേ? പുതിയതായിട്ട് വന്നവരാണോ എല്ലാവരും? ഓക്കെ, പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ്, അതുകൊണ്ടാണ് എനിക്ക് പേരുകളൊന്നും അത്ര അങ്ങ് ക്ലിയർ ആവുന്നില്ല. പഴയതായിട്ട് വന്നവരെ ഒന്നും ഞാനിതിൽ കാണുന്നില്ല, കുറച്ച് നാളുകളായി, അതുകൊണ്ടായിരിക്കാം. ഇനി അങ്ങോട്ട് ആക്റ്റീവായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ എനിക്ക് അത്ര പോലെ അങ്ങ് എന്താണ് മനസ്സിലാക്കിച്ച് നിങ്ങൾക്ക് എടുത്തു തരാനായിട്ട് സാധിക്കില്ല, അതിലൊരു സങ്കടമുണ്ട്. എന്നാലും വീണ്ടും അതേപോലെ തന്നെ നിങ്ങൾക്ക് എടുത്തു തരും എന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളൊരു കമ്പ്യൂട്ടർ ക്ലാസ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്പ്യൂട്ടർ ക്ലാസ്സിലും ഇതേപോലെ തന്നെ ബേസിക് മുതലാണ് പഠിപ്പിച്ചു തുടങ്ങുക. അതായത് ഇംഗ്ലീഷ് പോലെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് എല്ലാവർക്കും കമ്പ്യൂട്ടർ നോളജ് എന്ന് പറയുന്നത് അല്ലേ? ഒരു ജോലിക്ക് ചെന്നാലും മെയിൽ അയക്കാൻ അറിയില്ല, ഈവൻ കമ്പ്യൂട്ടർ ഓണാക്കാൻ പോലും അറിയില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ പോലും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾക്ക് എന്താണ് ഇംഗ്ലീഷിൻ്റെ ബേസ് മുതലെല്ലാം, അല്ല സോറി കമ്പ്യൂട്ടറിൻ്റെ ബേസ് മുതലെല്ലാം തന്നെ പഠിപ്പിക്കുന്ന കോഴ്സ്. മെയിൽ അയക്കാൻ, ഒരു ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടാക്കാൻ, തമ്മിൽ എന്താണ് എന്താണ് ഈ ഇപ്പോൾ ലീവ് ലെറ്റേഴ്സ് അയക്കാൻ, അതുപോലെ പല കാര്യങ്ങളുണ്ട് കമ്പ്യൂട്ടറായിട്ട് ബന്ധം. കമ്പ്യൂട്ടർ ഇല്ലാതെ നമുക്ക്, കമ്പ്യൂട്ടറും ലാംഗ്വേജും ഇല്ലാണ്ട് നമുക്ക് ഒരു ജോലി പോസിബിൾ അല്ല ഇന്നത്തെ കാലത്ത്. സോ നമ്മളൊരു കമ്പ്യൂട്ടറിൻ്റെ ക്ലാസ് കൂടെ ഞാൻ തന്നെയാണ് ഈ യൂട്യൂബ് ചാനലിൽ തന്നെയായിരിക്കും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവുക. അതിനൊരു വേറെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് കോഴ്സും സ്റ്റാർട്ട് ചെയ്യും. രണ്ട് മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ പുതിയ കോഴ്സസും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ബേസിക്കും അഡ്വാൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ട് തന്നെ ചെയ്യും. അപ്പോൾ അതിൽ താല്പര്യം ഉണ്ടെങ്കിലും ഇപ്പം തന്നെ വിളിച്ച് രജിസ്റ്റർ ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, പിന്നെ പിന്നെന്താണ്, പിന്നെ നമ്മൾ ഇപ്പോൾ കിഡ്സ് ബാച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കിഡ്സ് ബാച്ചിൽ എന്താണ് അത്യാവശ്യം നല്ല രീതിയിലുള്ള കുട്ടികൾ, അതായത് ഓരോ ബാച്ചുകളും നമ്മൾ ഓരോ മാസം ഇപ്പോൾ ടു ത്രീ ബാച്ചസ് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത്രത്തോളം സ്റ്റുഡൻസ്, അത്രത്തോളം കിഡ്സ് നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അമ്മമാരോ അച്ഛന്മാരോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരെ കൂടെ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ ഇത്ര എഫേർട്ട് എടുത്താലും മതി, നിങ്ങൾ ക്ലാസ്സസ് കറക്റ്റായിട്ട് കണ്ട് പഠിപ്പിച്ചാലും മതി. കാരണം ഇംഗ്ലീഷ് അറിയില്ലാത്തതിൻ്റെ പേരിലാണെന്ന് കുട്ടികൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് അത് ശരിക്കും നമുക്ക് മനസ്സിലാവും. കാരണം നമ്മൾ സമ്മർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത്രത്തോളം ആളുകൾ ഓരോ ബാച്ചിൽ തന്നെ three hundred three fifty students kids നമ്മളുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ അമ്മമാരും പാരൻസും നിങ്ങൾ കുട്ടികളുടെ കാര്യത്തിൽ കൂടെ ലാംഗ്വേജിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അവർക്ക് ഭാവിയിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഒരുപാട് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. ഇനി നമുക്ക് ലൈവിന് വരാം. ഈ ആഴ്ചയിൽ എപ്പോഴെങ്കിലൊക്കെ വരാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ടു ത്രീ മന്ത്സ് കഴിഞ്ഞാൽ പഴയ പോലെ വരാം വരും എന്ന് പ്രതീക്ഷിക്കുന്നു. സോ അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഒന്നും മറക്കണ്ട. രണ്ട് ചാപ്റ്ററാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. ഒന്ന് പരിചയമുണ്ട് എന്ന് പറയാനായിട്ട് യൂസ് ടുവും, രണ്ട് കട്ടക്ക് കൂടെ നിൽക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ട് സ്റ്റാൻഡ് ബൈ എന്നുള്ള ഈ ഒരു വാക്കും. ഓക്കെ, അപ്പം എല്ലാവർക്കും ക്ലിയർ ആണല്ലോ. അപ്പം ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. So thank you, bye, good night.